ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പാറു വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വിശ്വത്തിന്റെ അടുത്തേക്ക് പോകാനായിട്ട് റെഡിയായി വരികയാണ് കേട്ടോ. അപ്പം പതുക്കെ ആരും അറിയാതെ വന്ന് കഥയൊക്കെ ആള് തുറന്നു നോക്കുമ്പോഴത്തേനും അച്ഛനും അമ്മയും നല്ല ഉറക്കത്തിലാണ് എന്ന് ഉറപ്പിച്ച ശേഷം പാറു പതുക്കെ വാതിലൊക്കെ തുറന്ന് നേരെ വിശ്വത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ വിശ്വ അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും പാറു താനെങ്ങനെ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചോ. ഈ നേരത്ത് ഞാൻ വീട്ടിൽ നിന്ന് ചാടി വിശ്വ എന്ന് പറഞ്ഞു. ഇനി എന്നെ അമേരിക്കയിലേക്ക് കടത്താനുള്ള ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ വെറുതെ എന്തിനാ നിന്ന് കൊടുക്കുന്നത്? അല്ല, തന്റെ അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് വരില്ലേ? വരട്ടെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. പക്ഷേ അത് പഴയതിൽ നിന്ന് ഒരു വ്യത്യാസവുമില്ല. ഇനി അച്ഛൻ വന്നാൽ സംസാരിക്കുന്നത് ഞാനായിരിക്കും വിശ്വ. അച്ഛൻ എന്നോട് ചോദിച്ചില്ലേ എന്നോട് ആരാ വിശ്വത്തിന്റെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഞാൻ വിശ്വത്തിന്റെ ആരാണെന്ന്? അതിനുള്ള മറുപടി നാളെ ഞാൻ അച്ഛന് കൊടുക്കും എന്ന് പറഞ്ഞു. നാളെ രാവിലെ രജിസ്റ്റർ ഓഫീസ് തുറക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും അവിടെ ചെല്ലണം എന്ന് പറഞ്ഞു. വലിയ മോഹമായിരുന്നില്ലേ എന്നെ കല്യാണം കഴിക്കണം എന്ന്? നാളെ ആ ദിവസം എന്താ? വിശ്വ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ അതിന് തയ്യാറാണോ എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ എപ്പോഴേ തയ്യാറെടുത്തതാ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാ. എന്നെ വീട്ടുതടങ്കലിലാക്കുന്നു, നാട് തടക്കത്താൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാവോ? പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മക്കളെ കുറച്ചൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിടാൻ സമ്മതിക്കണ്ടേ? നിയന്ത്രണം പാടില്ല എന്നല്ല, ഓവറാക്കരുത് എന്ന് മാത്രം. പക്ഷെ ഇപ്പൊ ചിന്തിക്കുന്നതും നാളെ ചെയ്യാൻ പോകുന്നതും ഒരിക്കലും വേണ്ട എന്ന് ഒരിക്കലും തോന്നരുത് എന്ന് പറഞ്ഞു. ഒരിക്കലുമില്ല, ഞാൻ വിശ്വജിത്തിനെ ഉറപ്പായിട്ടും ആ ഇഷ്ടത്തോടു കൂടി തന്നെയാ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. നാളെ മുതൽ ഞാൻ ഇനി ആ ഭാര്യയായിട്ട് തന്നെ ജീവിക്കാനാ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് വേഗം തന്നെ ഇവളിങ്ങനെ പറയാം കേട്ടോ. അതിലിനി ഒരു മാറ്റവും ഇല്ല. ഇത്രയും പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും എൻ്റെ ഉള്ളില് ശരിക്കും അധികം അതൊന്നുമില്ല. പിന്നെ എനിക്ക് ചതവ് ഒടിവൊന്നുമില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, താൻ വേഗം ഡിസ്ചാർജ് വാങ്ങാ, നമുക്ക് ഡിസ്ചാർജ് ചെയ്തിട്ട് പോകാം എന്നിങ്ങനെ പറഞ്ഞു. ചതവ് ഒടിവൊന്നുമില്ല. അപ്പം എന്നാലേ വിശ്വ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇനി ഞാൻ കൂടെ ഉണ്ടല്ലോ, വിശ്വത്തിനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. എന്നാലേ ഒരു കാര്യം ചെയ്യ, എൻ്റെ ഭാവി വധു ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇങ്ങനെ എടുത്തതാ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഇരുന്ന കട്ടൻ ചായ എടുത്ത് പാറു വിശ്വത്തിന് ഒഴിച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പല്ലവി ടീച്ചറിനെയാണ്. അപ്പൊ കോളേജിൽ ഓരോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാതിയും എല്ലാവരും ഉണ്ട് കേട്ടോ.
പല്ലവി കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷേക്സ്പിയറിന്റെ നാടകത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പം ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്നായിരുന്നു ഏറ്റവും വലിയൊരു വാചകമായിരുന്നു നമ്മുടെ ഷേക്സ്പിയറിന്റേത്. അപ്പോൾ ആ ഒരു വാചകം പറഞ്ഞ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഷേക്സ്പിയറിനെ കുറിച്ച് പറയാണ്. അത് ഉയർന്നു നിൽക്കുന്നവർക്കും ആസ്വാദന നില താന്നു നിൽക്കുന്നവർക്കും ഒരുപോലെ ഷേക്സ്പിയറിന്റെ നാടകം ആസ്വദിക്കുന്നതായിരുന്നു. ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷേക്സ്പിയറിന്റെ നാടകം ഏതാ? ഒതല്ലോ. മനഃശാസ്ത്രപരമായ ആ സമീപനം മറ്റുള്ള നാടകത്തിനേക്കാൾ കൂടുതൽ ഈ നാടകത്തിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്റ്റാഫ് വന്നിട്ട്, ടീച്ചർ അന്വേഷിച്ച ഒരാൾ ക്യാമ്പസ് മുഴുവൻ അന്വേഷിച്ച് നടപ്പുണ്ട്, ആരാ എന്ന് ചോദിച്ചു. അറിയില്ല എന്ന് അയാളോട് സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറ എന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ that's all for today, thank you teacher എന്നൊക്കെ പറഞ്ഞ് പല്ലവി നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അപ്പം മറ്റാരുമല്ല, നമ്മുടെ ആ അണ്ണാച്ചിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പൈസ കടം വാങ്ങിയല്ലോ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്. അയാളാണ് ഈ തപ്പി തപ്പി പല്ലവി അന്വേഷിച്ച് വെകിളി പിടിച്ച പോലെ നടക്കുന്നത്. അപ്പൊ ഇയാളിങ്ങനെ ഓടി ചെന്നിട്ട് ഒരു ടീച്ചറെ തടഞ്ഞു നിർത്തിയിട്ട് പല്ലവി ടീച്ചർ എവിടെ എന്ന് ചോദിച്ചു. പല്ലവി ടീച്ചർ അകത്തുണ്ട്, പോയി പെട്ടെന്ന് വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ഈ ടീച്ചർ പേടിച്ചു പോയി, ഇയാളെന്താ ഇങ്ങനെ എന്നോർത്ത്. അപ്പൊ നേരെ അകത്തേക്ക് ചെന്നു. പല്ലവി ടീച്ചറെ കാണാനായിട്ട് ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്, ആരാ എന്നിങ്ങനെ ചോദിച്ചു. കണ്ടിട്ട് എന്തോ കുഴപ്പമുള്ളത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി പതുക്കെ എഴുന്നേറ്റ് അങ്ങ് ചെന്നു. അപ്പൊ അണ്ണാച്ചിയാന്ന് മനസ്സിലായി കേട്ടോ. അപ്പൊ മറ്റു ടീച്ചേഴ്സും ഈ പുറകിന് ചെല്ലുവാണ്, എന്താ പ്രശ്നം നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അവരവിടെ നിൽക്കുന്നു. പല്ലവിക്ക് ഇയാളെ കണ്ടപ്പോ തന്നെ കാര്യം മനസ്സിലായി കേട്ടോ. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ടീച്ചറെ, ഇന്ന് തീയതി എത്രയാണെന്നറിയോ? അന്ന് വാങ്ങിക്കൊണ്ട് പോയല്ലോ ലക്ഷങ്ങള്, മറന്നു പോയോ? അപ്പൊ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അവരിങ്ങനെ പുറകെ നിൽക്കുകയാണല്ലോ. അന്ന് എനിക്ക് തന്ന വാക്കോർമ്മയുണ്ടോ? കൃത്യമായ പലിശ അത് തന്നോളാമെന്ന്. എന്നിട്ട് തന്നോ? അല്ല, അത് സേതുവേട്ടൻ. എനിക്ക് സേതുവിന്റെ കാര്യമൊന്നും അന്വേഷിക്കാൻ താല്പര്യമില്ല. ഇടപാട് നമ്മൾ തമ്മിലല്ലേ, മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. നിന്റെ ചെക്കും പ്രോമിസറി നോട്ടുമാണ് എന്റെ കയ്യിലിരിക്കുന്നത്, അത് നിനക്കറിയാലോ. എനിക്ക് നീ വേണം പലിശ തരാൻ. അത് മുടങ്ങിയാൽ ഞാൻ വരും, നീ ഉള്ളിടത്ത് പലിശ വാങ്ങാൻ ഞാൻ വരും. ഇത് കോളേജാ എന്ന് വേഗം പല്ലവി പറഞ്ഞു. അതിനിപ്പോ എന്താ, കോളേജായാലും കള്ള് ഷാപ്പായാലും ഒക്കെ എനിക്കൊരുപോലെ തന്നെയുള്ളൂ, ഒരു സംശയവുമില്ല. എനിക്കെന്റെ കാശ് വേണം, അത് നീ തന്നെ തരണം, എടുക്കടി പലിശ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ആകെ പെട്ടുപോയി, എന്ത് ചെയ്യുമെന്നറിയില്ല. അത് പിന്നെ എന്താടി, തരാൻ കാശില്ലേ? ചെക്കോ പ്രോമിസറി നോട്ടും തന്ന് പണം വാങ്ങിക്കൊണ്ട് പോകുമ്പോ എന്തൊക്കെയായിരുന്നു വീരവാദം. അപ്പോ ഇതൊന്നും കണ്ടില്ലല്ലോ പലിശക്കാരൻ പാണ്ടിയെങ്കിൽ പിന്നെ എന്തിനാടി നീയൊക്കെ കടം വാങ്ങുന്നത്, പറ എന്ന് പറഞ്ഞു.
ജീവിതത്തിൽ സത്യസന്ധനമാകണമെന്ന് കുട്ടികളെ നീ ഉപദേശിക്കാറില്ലേ? ആ ഉപദേശം സ്വന്തം ജീവിതത്തിൽ പാലിക്കാൻ നിന്നെ കൊണ്ട് പറ്റാറുണ്ടോ? ടീച്ചറാണത്രേ ടീച്ചർ. വാക്കിന് വ്യവസ്ഥയില്ലാത്ത നീയൊക്കെ പഠിപ്പിച്ച കുട്ടികൾ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? അപ്പൊ ഇയാൾ വളരെ മോശമായിട്ട് ഇങ്ങനെ പെരുമാറുവാണ് കേട്ടോ. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്ക് ക്ലാസ് ഉണ്ട്. അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് പലിശ കിട്ടണം. പലിശ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. കയ്യിൽ കാശില്ലെങ്കിൽ വേണ്ട, കയ്യിലും കഴുത്തിലും ഒക്കെ കിടപ്പുണ്ടല്ലോ ആഭരണങ്ങള്, അത് ഊതി തന്നാലും മതി, അതും കൊണ്ടേ ഞാൻ പോകൂ. ടീച്ചർ അങ്ങോട്ടേക്ക് വന്നു. അതെ, ബലമായി ഞാൻ ഊരിയെടുക്കും, എന്നെ ശരിക്കും നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊരു കോളേജാ, നിങ്ങളുടെ തന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ നടക്കില്ല, മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞു. ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ, അത് തരാതെ ഇരുന്നാല് ശരിക്കും കോളേജിലല്ല കിടപ്പറ വേണേലും ഞാൻ വന്ന് പൊക്കും, മനസ്സിലായോടി എന്നിങ്ങനെ ചോദിച്ചു. ഊരടി മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു. അവസാനം പല്ലവി നിവൃത്തിയില്ലാതെ ഇനിയിപ്പോ കോളേജായിട്ടൊരു പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ച് കയ്യിലെ വളയും കഴുത്തിൽ കിടന്ന മാലയും ഊരി ദേ ഈ അണ്ണാച്ചിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അയാൾ വാങ്ങി, എന്നിട്ട് ഇങ്ങനെ തൂക്കമൊക്കെ നോക്കി ഉണ്ട് എന്നുള്ള മട്ടില്, ആ ഇത് പലിശയ്ക്കുള്ളതായി എന്ന് പറഞ്ഞു. ഇതോടെ പലിശയുടെ കണക്ക് തീർന്നു. പക്ഷെ ഇനി വീഴ്ച വരുത്തിയാൽ ഇത് തന്നെയായിരിക്കും ഞാൻ ഇനിയും ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ദേ നിന്റെ കിഡ്നി പോലും ഞാൻ ചിലപ്പോ ഊരി വിൽക്കും, മനസ്സിലായോ, ഓർത്തോ നീ എന്ന് പറഞ്ഞ് അണ്ണാച്ചി അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ പല്ലവിക്ക് ആകെ ഷോക്കായി പോയി, എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടു, ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അണ്ണാച്ചി ഭയങ്കര സന്തോഷത്തില് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇതിലും വലിയൊരു ടെസ്റ്റ്. ഭയങ്കര സന്തോഷത്തിൽ ബാഗിലൊക്കെ ഇട്ടാണ് ആള് ചെല്ലുന്നത്. അപ്പോഴാണ് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതുവിനെ കണ്ടത് വിറച്ചു അണ്ണാച്ചി ആദ്യം തന്നെ. ഇനി അട്ടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ എന്നുള്ള മട്ടിലാണ് കേട്ടോ. അണ്ണാച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. കളിച്ച് കളിച്ച് താൻ ഇവിടം വരെ എത്തി അല്ലേ അണ്ണേ? പിന്നെ എന്റെ പലിശ കിട്ടണ്ടേ? തരാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്താ ഇന്ന് വൈകിട്ട് തന്നെ എത്തിക്കാമെന്ന് ഞാൻ ഉറപ്പും പറഞ്ഞതാ. താനത് സമ്മതിക്കുകയും ചെയ്തു. എന്താ എന്നിട്ടും താൻ ഈ വൃത്തികേട് കാണിച്ചു? അത് ശരിയാണോ അണ്ണാ? ശരിയും ശരികേടും ഒന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. എനിക്കറിയാം എന്ത് വേണമെന്ന്, അത് ഞാൻ ചെയ്യും. ആഹാ, അങ്ങനെയാണോ? അങ്ങനെ തോന്നുന്ന പോലെ ചെയ്യാനല്ല ഈ നാട്ടില് നിയമവും നടപടിയും ഒക്കെ ഉള്ളത്. അതണ്ണൻ അറിയോ? പലിശ വൈകി എന്ന ഒറ്റ കാരണം പറഞ്ഞ് പണിയെടുക്കുന്ന സ്ഥലത്ത് കയറി ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് അവളുടെ മാലയും വളയും ഊരി വാങ്ങുന്നത് ശരിയാണോ? ഒറ്റ വാക്കി പറഞ്ഞ അത് തല്ലുകൊള്ളിത്തരമാണ്, ശരിയല്ലേ? അതിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും അനുഭവിക്കണം എന്ന് പറഞ്ഞ് ഒന്നും നോക്കിയില്ല, സേതു ഒരു ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു. കാരണക്കുറ്റി തീർത്ത് പല്ല് പറഞ്ഞു പോയി എന്നാ തോന്നുന്നത് അണ്ണാച്ചിയുടെ. അപ്പൊ അണ്ണാച്ചി ഇങ്ങനെ അതും പിടിച്ച് നിൽക്കാണ്. അതെ, നേരവും കാലവും നോക്കാതെ ഓരോന്ന് ചെയ്താ കൊന്ന് കളയും ഞാൻ. അതെ, അപ്പോ അവള് എന്റെ പെണ്ണാ, മനസ്സിലായോ? എനിക്ക് വേണ്ടിയിട്ടാ അവള് ജാമ്യം നിന്നിരിക്കുന്നത്.
ആ ജാമ്യത്തിന്റെ പേരില് അവക്കൊരു തട്ടുകേടുണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ അണ്ണന്? തിരിച്ചു തന്നേക്ക് ആ വാങ്ങിയ മാലയും വളയും വേഗം താ അണ്ണാച്ചി എന്ന് പറഞ്ഞു. അണ്ണാച്ചി വേഗം തന്നെ എടുത്ത് ഇതെല്ലാം കയ്യിലേക്ക് കൊടുത്തു. അത് വാങ്ങി നേരെ പോക്കറ്റിലേക്ക് ഇട്ടു. എന്നിട്ട് സേതു വെച്ചിരുന്ന പൈസ, അതായത് പലിശ പൈസ, ആ ഇതിലുണ്ട് അണ്ണന് വേണ്ട പലിശ പൈസ ദാ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കേൾപ്പിച്ചു. അവൻ വേഗം തന്നെ എണ്ണി നോക്കിക്കോ എന്ന് പറഞ്ഞു. അയ്യോ വിശ്വാസമാണ് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എന്നെ വിശ്വാസമില്ല. കാരണം എന്താണെന്നറിയോ? മേലാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ ഇറങ്ങുന്നതിന് മുൻപ് ഒരുപാട് ആലോചിക്കണം. ആലോചിക്കാം എന്ന് പറഞ്ഞു വേഗം. ആ നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം അണ്ണാച്ചി. ഞാൻ എങ്ങനൊക്കെ പെരുമാറുമെന്ന് ചിലപ്പോ എനിക്ക് തന്നെ നിശ്ചയമില്ല അണ്ണാച്ചി. സാഹസം ഇനി കാണിക്കരുത്, കാണിച്ചാൽ അറിയാലോ. ഇന്റെ എന്തേ അന്ന് അണ്ണാച്ചിയുടെ കേടുവന്ന പല്ലെത്രയാ? 2. അത് രണ്ടും അത് ഞാൻ തീർച്ചയായിട്ടും അടിച്ച് താഴെയിടും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അണ്ണാച്ചി മര്യാദക്കാരനാകണം. ആകാം, തീർച്ചയായിട്ടും ആകാം. നമ്മളൊക്കെ മനുഷ്യരല്ലേ, എന്താ കണക്ക് കൂട്ടലുകളൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിന്ന് വരാം. കാശിന്റെ കാര്യമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ പാളിന്നും വരാം. 1-2 ദിവസമൊക്കെ ചിലപ്പോ ക്ഷമിക്കാം. ക്ഷമിക്കണം, ആ ക്ഷമിക്കാം എന്ന് പറഞ്ഞു. അതെ, ഇനി എന്നെ കൊണ്ടിത് പറയിപ്പിക്കാനോ ചെയ്യിപ്പിക്കാനോ ഇടവരുത്തരുത്. വരുത്തു അണ്ണാച്ചി? ഏ ഇല്ല എന്ന് പറഞ്ഞു. ആ എങ്കി അണ്ണാച്ചിക്ക് കൊള്ളാം. അപ്പൊ നമ്മൾ തമ്മിൽ ആരാ? നൻപൻ. മനസ്സിലായോ? കറക്റ്റ് അല്ലേ അണ്ണാച്ചി? ആ കറക്റ്റ് എന്ന് പറഞ്ഞു. എന്നാ പിന്നെ നൻപൻ വേഗം ചെല്ല്, എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞു. വേഗം വിട്ടോ നൻപൻ. അപ്പൊ അണ്ണാച്ചി നേരെ സ്ഥലം വിട്ടു. കിട്ടാനുള്ളത് കിട്ടി, വാങ്ങിക്കാനുള്ളതൊക്കെ വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് അണ്ണാച്ചി പോയി. ഭയങ്കര സന്തോഷമായി ആൾക്ക്. അപ്പൊ സേതു നേരെ പിന്നെ ചെല്ലുന്ന നമ്മുടെ പല്ലവിക്ക് മാലയും വളയും കൊടുക്കുകയാണ് കേട്ടോ. ദാ എന്ന് പറഞ്ഞു. അപ്പം പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. സേതുവേട്ടാ, പലിശ ഞാൻ കൊടുത്തു, ഇനി ഒരിക്കലും അയാൾ പല്ലവിയെ ശല്യം ചെയ്യില്ല. എല്ലാ മാസവും ഇത് ആവർത്തിക്കില്ലേ സേതുവേട്ടാ? അതിനൊരു പരിഹാരം കാണണ്ടേ? അത് വേണ്ട ചെയ്യാൻ ഒക്കെ ഉണ്ടാവോ. ദാ ഇത് വാങ്ങി ധരിക്ക എന്ന് പറഞ്ഞു. അവസാനം മാലയും വളയൊക്കെ കൊടുത്തു. അപ്പൊ ഇത് പിടിച്ചേ എന്ന് പറഞ്ഞ് മാല കൈ കൊടുത്തിട്ട് വളയൊക്കെ ഇടുകയാണ് കേട്ടോ. ആ ഇനി ഇങ്ങിതാ, എന്താണേലും സന്തോഷമായി ഭയങ്കര പല്ലവിക്ക്. ആ ഇനി ഇങ്ങിതാ, ഞാൻ ഇട്ട് തരണോ? വേണ്ട എന്ന് പറഞ്ഞു. ഇട്ട് തരണം, പക്ഷെ ഇപ്പോഴല്ല, പിന്നീട്. അതെന്നാന്നറിയോ എന്ന് ചോദിച്ചോ. നിറപറയും നിലവിളക്കും ഒക്കെ ഉള്ളപ്പോ പിന്നെ കൊട്ടും കുരവയിട്ട് അനുഗ്രഹിക്കാൻ നമ്മുടെ ബന്ധുക്കളൊക്കെ കാത്തു നിൽക്കുന്ന സമയത്ത് അന്ന് മതി ആ മാല ഇട്ട് തരില്ല, ഇന്ന് ഞാൻ തനിയെ ഇട്ടോളാം എന്ന് പറഞ്ഞു.
ശരി, മതിയെങ്കിൽ മതി. ആ എടോ വാ എന്ന് പറഞ്ഞു രണ്ടുപേരുടെ കടൽക്കരയിൽ കൂടെ നടക്കാണ്. സത്യത്തില് എന്റെ പേരില് ഒരു സ്ഥലം കിടപ്പുണ്ട്. അത് വിറ്റാല് സകല കടവും തീരും. പക്ഷെ അത് വിൽക്കണമെങ്കിൽ പേപ്പേഴ്സൊക്കെ ഒന്ന് റെഡിയാക്കണം. എന്ത് പേപ്പർ? അല്ല, അതിന്റെ മുന്നാധാരത്തിന് എന്തോ പ്രശ്നമാണെന്നാ ആധാരം എഴുത്തുകാരൻ പറയുന്നത്. എനിക്ക് ഈ സ്വത്തിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ശ്രദ്ധിക്കാനേ പോയിട്ടില്ല. ആധാരത്തിന്റെ പ്രശ്നമാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ അന്വേഷിച്ചാ പോരെ സേതുവേട്ടാ. സേതുവേട്ടന് പരിചയമില്ലേ? ആ പരിചയമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടാണോ ഇത്രയും കാലം ഒന്നും ചെയ്യാത്തത്? ചിലപ്പോ ചെറിയ എന്തെങ്കിലും തടസ്സമായിരിക്കും. നേരിട്ട് ചെന്ന് അന്വേഷിച്ചാ ചിലപ്പോ പരിഹരിക്കാൻ പറ്റുമായിരിക്കും. അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അന്വേഷിക്കാം എന്നല്ല, അന്വേഷിക്കണം. എന്റെ പൊന്ന് സേതുവേട്ടാ, ഞാനിവിടെ കൂടെ വരാം. ആ സ്ഥലം വിറ്റ് കടം തീർക്കാൻ പറ്റുമെങ്കിൽ വിൽക്കുന്നത് തന്നെയാ നല്ലത്. കടം ഒരു തലവേദന തന്നെയാ സേതുവേട്ടാ. ഇന്ന് അയാൾ കോളേജിൽ വന്നോ, നാളെ ചിലപ്പോ അയാൾ വീട്ടിൽ വരും. ഒരു സ്ഥിരം ശല്യത്തിനെ എന്തിനാ സഹിക്കുന്നത്? പല്ലവിയെ ശല്യം ചെയ്യല്ലെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്റെ വാക്കെങ്ങാനും കേട്ടില്ല എങ്കിൽ അയാൾ വിവരം അറിയും, അത്രേ ഉള്ളൂ. അതല്ല സേതുവേട്ടാ ഞാൻ പറഞ്ഞത്, കടം തീർത്തൊഴിവാക്കുക, അതാ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. മറ്റൊന്നും ഇപ്പൊ തൽക്കാലം നമ്മൾ ആലോചിക്കണ്ട. എങ്ങനെ നന്ദി പറയണോന്നറിയില്ല. ഈ മാല അമ്മ എനിക്ക് വാങ്ങി തന്നതാ എന്ന് പറഞ്ഞു. ഇതിനോട് ശരിക്കും ഇത് നഷ്ടപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എനിക്ക് സേതുവേട്ടാ. തിരിച്ചു തന്നല്ലോ, വലിയ ഉപകാരം എന്ന് പറഞ്ഞു. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനും തിരിച്ചു പിടിച്ചത് നിലനിർത്താനുമാ എനിക്കിഷ്ടം പല്ലവി. അതുകൊണ്ട് ഇനി പല്ലവിക്ക് ഒന്നും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെടാതെ തന്നെ ഞാൻ കടം വീട്ടിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം, പോരെ? എന്നിട്ട് രണ്ടുപേരോട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പാറുവിനെയും അതുപോലെ തന്നെ വിശ്വത്തിനെയാണ്. രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടെ വന്നിട്ട് നേരെ ഫോണിലേക്ക്, അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ, അയാളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് വിശ്വം. ഹലോ, ആ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞു. എവിടെ നിൽക്കുന്നത്? ഞാൻ ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഞാൻ ഇതാ വരുന്നു, അവിടെ നില്ല എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്താ ആളിപ്പോ വരും എന്ന് പറഞ്ഞു പാറുവിനെയും കൂടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അയാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ തപ്പി ഇങ്ങനെ നോക്കുകയാണ്. ആരാന്ന് മനസ്സിലായി. ശരവണല്ലേ എന്ന് ചോദിച്ചു. ഞാനാ വിളിച്ചത്. അപ്പൊ ശരവണൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ആ വിശ്വജിത്ത്, പാർവതി ശരിയല്ലേ? ആ അതെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ഈ രജിസ്റ്റർമാരെന്ന് പറയുക ഏൽപ്പാറിനോട് ഞാൻ എതിരാട്ടോ. എനിക്കുണ്ട് പെങ്കൊച്ചാ ഉള്ളത്. നാളെ അവളെ ഏതെങ്കിലും കോന്തന്റെ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാ ഈ ശരവണൻ എന്ത് ചെയ്യും? അതാ എന്റെ പ്രശ്നം. ആ അപ്പം ഇവരിങ്ങനെ പെട്ടു കേട്ടോ. ഇനി എന്തെങ്കിലും വട്ടികേടാവുമോന്ന് ഓർത്തിട്ട് വേറെ നിവർത്തിയില്ലാത്തോണ്ടാ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. എങ്ങനെ സമ്മതിക്കും? ഇത്ര നാള് വളർത്താൻ അറിയാമെങ്കിൽ അന്തസ്സായി കെട്ടിച്ചു വിടാനും ആർക്കറിയില്ലേ? ഒരു നെത്തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറിയത് അതിന്റെയാ എന്നൊക്കെ ശരവണൻ ഇങ്ങനെ പറയാണ്. ആ എന്തായാലും ഒരു മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്. രണ്ടുപേരുടെയും ഫോട്ടോ പതിപ്പിച്ച ആ പേപ്പർ നോട്ടീസ് ബോർഡിലിടും. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കല്യാണം. ഒരു മാസം ഒന്നും കാക്കാൻ പറ്റില്ല. എവിടെ പോന്നു? അമേരിക്കയില്. എന്നാ പിന്നെ രണ്ടുപേർക്കും അവിടെ വെച്ച് കല്യാണം കഴിച്ചാ പോരെ? എന്തിനു മെനക്കെടുത്തു? അല്ല, ഞാനല്ല പോണത്, ദാ ഇവളാ പോണത് എന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയല്ലേ? ഞാൻ അതുകൊണ്ടാ ശരവണ്യെ വന്ന് കാണാന്ന് വിചാരിച്ചത്. നടക്കാത്ത എന്ത് കാര്യവും ശരവണൻ വിചാരിച്ചാൽ നടക്കുമെന്നറിയാം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? രജിസ്റ്റർ അടക്കം പലരും ഇവിടെ ജോലി ചെയ്യുന്നെങ്കിലും ഈ ശരവണൻ വിചാരിക്കണം ഫയല് നീങ്ങണമെങ്കിൽ. അതറിയാവോ? ആധാരം, അതിൽ തന്നെ തീറ്, ഇഷ്ടദാനം, ഭാഗപത്രം, പിന്നെ ഇതുപോലെ വീട്ടുകാരറിയാത്ത കല്യാണം എല്ലാം ഈ ശരവണൻ അറിയാം. ഈ ശരവണൻ മാത്രമേ അറിയൂ. ശരവണൻ മാത്രം വിചാരിച്ചാലേ നടക്കൂ. ആള് തള്ളി മറിക്കാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ശരവണൻ ആർക്കും വെറുതെ ഒന്നും ചെയ്യില്ല, പ്രതിഫലം വാങ്ങും. ആ പ്രതിഫലം കിട്ടിയാ എല്ലാം ശരവേഗത്തിൽ നടക്കും. കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? ആ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ശരവണന്റെ കയ്യിലേക്ക് കൊടുക്കണം. ആരും കാണണ്ട. എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞു. ഇനി ഒരു മാസം കാത്തിരിക്കേണ്ടി വരില്ല. എന്താണേലും ദിവസം ഞാൻ അറിയിക്കാം. ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ? ആ ഉണ്ട് എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊടുത്തു. ഇങ്ങിതാ. അപ്പൊ കയ്യിലത് മേടിച്ചു വെച്ചു. എന്നിട്ട് ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ദാ ഈ ഫോം അങ്ങ് പൂരിപ്പിച്ച് തന്നേരെ എന്ന് പറഞ്ഞു. ദാ രണ്ടുപേരും ഒപ്പിടണം എന്ന് പറഞ്ഞു. എഴുതുമ്പം അക്ഷരമൊന്നും തെറ്റിക്കരുത്, താഴെ രണ്ടൊപ്പിടണം. അതെ, എന്തിനും ഏതിനും ശരവണൻ തന്നെ വേണമെന്നേ. എൻ്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കണേ. അപ്പൊ വിശ്വം ഇത് പൂരിപ്പിച്ചു കൊടുക്കാണ്. അതെ, ആധാറിലുള്ള പൈസ തന്നെ എഴുതണേ എന്നിടയ്ക്ക് ശരവണൻ പറയുന്നുണ്ട്. അപ്പൊ അവര് ഇത് പൂരിപ്പിച്ച് നേരെ ശരവണന്റെ കയ്യിലേക്ക് കൊടുത്തു. ഒപ്പിട്ടു, പാറു ഒപ്പിട്ടാണ് കൊടുത്തത് കേട്ടോ. ആ ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ ഏത് സമയത്തും ഈ ശരവണന്റെ ഒരു കോള് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. രണ്ടുപേരുടെ ആധാറിന്റെ കോപ്പി എന്റെ മൊബൈലിലേക്ക് ഇടുകയും ചെയ്യണം. ശരി, എന്നാ വിട്ടു. ഇനി ഏത് നിമിഷവും ഈ ശരവണന്റെ കോള് പ്രതീക്ഷിക്കാം. Thank you എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടുപേരുടെ നേരെ വണ്ടിയെടുത്ത് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മുന്നാധാരത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് സേതുവും പല്ലവിയും കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അവിടെ വന്നു ശരവണനെ വിളിച്ചു. ശരവണ, എടാ ഞാനിവിടെ എത്തി, നീ എവിടെയാ? കേറി പോര് സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ശരവണൻ ഈ വിശ്വത്തിന്റെയും പാറുവിന്റെയും വിവാഹ നോട്ടീസിനുള്ള പരസ്യത്തിന്റെ ആ ഫോട്ടോ ഒട്ടിച്ച് വേണ്ട നോട്ടീസ് ബോർഡിൽ ഇടാനായിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.